വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വർണ്ണവില കുതിച്ചുയർന്ന് ഉയർന്നിട്ടുണ്ട്. ഉയരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിന് ക്ഷീണം വന്നിട്ടുണ്ട്. കുക്കിനെ ഒഴിവാക്കാൻ വേണ്ടി, ഫെഡറലിൻ്റെ കുക്കിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ട്രംപ് പറയുന്നുണ്ട്. അതാണ് കുക്ക് മീൻസ് ഇതല്ല കേട്ടോ, എന്താണ് പാചകക്കാരിയോ പാചകക്കാരനോ അല്ല. കുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഗവർണറിൻ്റെ പേരാണ് പറഞ്ഞത്. ഫെഡറൽ റിസർവ് ഗവർണർ ലിസ കുക്കാണ്. അദ്ദേഹത്തോട് അവരോട് റിസൈൻ ചെയ്യാൻ പറഞ്ഞതാണ്. ഓരോരുത്തർ ഓരോന്ന് കേട്ടിട്ട് കമൻ്റ് അടിച്ച് വരുന്നുണ്ട്, മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇതെന്താ എല്ലാം മനസ്സിലാക്കാൻ പോയി കഴിഞ്ഞാൽ സമയം വൈകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതൊരു വലിയ പ്രശ്നമാണ്. നേരത്തെ ഗോൾഡ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കടന്ന് പോയതൊക്കെ ഓർമ്മയുണ്ടോ മുമ്പ്? അതൊക്കെ ഈ ജെറോം പവലിനെ പുറത്താക്കാൻ ട്രംപ് പറഞ്ഞ സമയത്താണ്. ജെറോം പവലിനെയും ഇനി ഒഴിവാക്കാനുള്ള സാധ്യതകൾ പറയാൻ വയ്യ. ഒഴിവാക്കല്ല, അദ്ദേഹം അങ്ങനെ ഒഴിവാക്കുമ്പോൾ വലിയ വിവാദങ്ങൾക്ക് വിധേയമാവും. മെയിൽ ഇത് എല്ലാവരും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ, അത് ഞാൻ എപ്പോഴാണ് കണ്ടത്. അപ്പോൾ മെയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാലാവധി തീരുകയാണ്. അപ്പോൾ അദ്ദേഹത്തെയും പുറത്താക്കാൻ സാധ്യതയുണ്ട്. ഒരു ഡൊവിഷ് ആയിട്ടുള്ള ഒരാളെ കൊണ്ടുവരാനുള്ള സാധ്യതകളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഗവർണറായിട്ട് പകരമായിട്ടൊക്കെ എന്തായാലും ഗവർണർ പൊസിഷൻ ചിലപ്പോൾ അപ്പോഴും ജെറോം പവൽ ചിലപ്പോൾ തുടർന്നേക്കും. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെറോം പവലിനെ പോയും ഒരു ജെറോം പവലിനെ മാത്രമല്ല, ഇപ്പോൾ രണ്ട് പോളിസി മേക്കേഴ്സ് മാത്രമാണ് റേറ്റ് കട്ടിന് സെപ്റ്റംബറിൽ തന്നെ പതിനാറ് പതിനേഴിനാണ് ഇപ്പോൾ ഡേറ്റ്. അതിന് താല്പര്യമുള്ളൂ. Eight three eighty three percentage ട്രേഡേഴ്സും കരുതുന്നുണ്ടെങ്കിൽ കൂടിയും rate cut point two five percentage rate cut September പതിനാറ് പതിനേഴിൽ ഉണ്ടായേക്കും എന്നുള്ളത്. എന്തായാലും ജാക്സൺ ഹോൾ സ്പീച്ച് ഫ്രൈഡേ നടക്കുന്നുണ്ട്, അന്ന് സംസാരിക്കും. അതിന് വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ്. അതൊക്കെ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഗോൾഡ് ഡോളറിന് ഡോളർ ആദ്യം നല്ല രീതിയിൽ തകർച്ച വന്നു, പിന്നെ ഡോളർ അല്പം നേരിയ മെച്ചപ്പെടൽ വന്നു. കാരണം രണ്ട് ആൾക്കാർ മാത്രമേ റേറ്റ് കട്ടിന് ഇതാക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ജാക്സൺ ഹോൾ സ്പീച്ചിൽ കൂടുതൽ വരും, റേറ്റ് കട്ട് ഉണ്ടായേക്കും എന്നുള്ളത് ഞാൻ ട്രംപിന് അതാണ് ഇഷ്ടം എന്നുള്ള ഒരു കാരണവും, പിന്നെ വേറെ ഒരു ഗവർണർ പൊസിഷനിലുള്ള ഒരു വേക്കൻസിയിലേക്ക് പുതിയ ട്രംപിൻ്റെ ഒരു ലെവലിൽ ഒരാളെ കൂടി എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരുപാട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. ഫെഡറൽ റിസർവ് ആശ്രയിക്കാ ഏരിയ. എന്തായാലും വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയപ്പോൾ ഇന്ത്യയിൽ വെറുതെ ഒന്ന് നോക്കിയതാണല്ലോ, വീഡിയോ ചെയ്യുന്നതിനേക്കാൾ പ്രധാനം ഇൻഫർമേഷൻ കളക്ഷൻ. ഇൻഫർമേഷൻ കളക്ഷനാണ് എൻ്റെ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ എയിം. എനിക്കുള്ള ഇൻഫർമേഷൻ, അല്ലാതെ ഞാൻ ചെയ്യത്തില്ല, കിട്ടത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ അവർ രണ്ടുപേരും ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട്, ഫ്രണ്ട്സ് ആയതുകൊണ്ട് എന്നുള്ള നിലക്ക് മാത്രമായുള്ള ഒരു ടോക്സും അതൊരു അങ്ങനത്തെ രീതിയിൽ ഒഴിഞ്ഞ പോലെ പോയ പോലെ ചിരിയും കളിയൊക്കെ ആയി കഴിഞ്ഞെങ്കിലും ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ട്രൈലാറ്ററൽ സമ്മിറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ചെറിയ ഇങ്ങനെ മീഡിയാസ് ഇതിങ്ങനെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്താലുള്ള പീസ് ഇല്ലാതാക്കുമോ എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് മാർക്കറ്റ് ബേസിൽ സംസാരിക്കേണ്ട ആവശ്യമുണ്ട്. ഒരു ചെറിയ രീതിയിലുള്ള ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ എല്ലാവരും പീസിനൊക്കെ സപ്പോർട്ട് ചെയ്ത് അപ്പോൾ സംസാരിച്ചെങ്കിൽ കൂടിയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോറിൻ ട്രൂപ്സ് ഉക്രൈനിൽ വരുന്നതിന് അമേരിക്കൻ ട്രൂപ്സ് റൂൾ ഔട്ട് ചെയ്തെങ്കിലും ഏരിയ സെക്യൂരിറ്റി അമ്മ അമേരിക്ക കൊടുക്കുന്നുണ്ട്, ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് as like as article five of NATO. അപ്പോൾ ആ ഒരു പ്രശ്നം വരുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രൂപ്സ് അമേരിക്ക വിടുന്നില്ലെങ്കിലും മറ്റുള്ള ട്രൂപ്സുകൾ യൂറോപ്യൻ ട്രൂപ്സിനൊക്കെ അവരൊക്കെ വരുന്നതൊന്നും മെഡ്വേദേവിന് തീരെ ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യം. പിന്നെ ടെറിട്ടോറിയൽ ക്ലെയിംസിലുള്ള ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മാറലുകളിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ടോക്സ് അവിടെ നടന്നു എന്നല്ലാതെ ഇപ്പോൾ കൂടുതൽ പ്രോഗ്രസ് വന്നിട്ടില്ല. ഈവൻ ട്രംപ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയാണ് എന്നുള്ളത്. അദ്ദേഹം രണ്ട് വീക്സിൻ്റെ ടീമേഴ്സും പറഞ്ഞിട്ടുണ്ട് ജർമ്മൻ ചാൻസലർ. ബട്ട് ഒന്നും വന്നിട്ടില്ല. മാത്രമല്ല ചെറിയ രീതിയിലൊക്കെ സംസാര റഷ്യൻ്റെ അറ്റാക്ക് പോയിട്ടുണ്ട് അങ്ങോട്ടൊക്കെ, ഉക്രൈനിലേക്ക് കുറേ ആൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്നാലും അത് മാത്രമല്ല റഷ്യ ഒരു കുറച്ച് വേറെ രീതിയിൽ ട്രംപും പറഞ്ഞിട്ടുണ്ട് സംസാരങ്ങളൊക്കെ, പുടിന് ഇങ്ങനെ ആക്കുകയാണെങ്കിലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ. അതായത് രണ്ട് വാ ഞാൻ കറക്റ്റ് വാക്കുകളൊക്കെ അത് നോട്ട് ചെയ്ത് പറയണം, അല്ലെങ്കിൽ പറയാതിരിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ആകത്തുക പറയും. ട്രംപിൻ്റെ വാക്കൊന്നും സംസാരം വന്നിട്ടുണ്ട്, അത് ഇങ്ങനെ സമ്മതിക്കുകയാണെങ്കിൽ പുടിൻ എന്നുള്ള നിലക്കും അങ്ങനെ കുറച്ച് രണ്ട് മൂന്നാല് വാക്കുകളുണ്ട്. അത് ശരിക്കും അതേപോലെ തന്നെ പറയണം, അതിനൊന്നും സമയമില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ട്രംപും ഒരു ചെറിയ രീതിയിൽ ഈ ഒരു പുടിൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ പച്ചക്കൊടികൾ കൂടുതൽ ഇപ്പോൾ വരാത്ത രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ വന്നാൽ എന്നുള്ള രീതിയിൽ ട്രംപും പറയുന്നുണ്ട്. അതേപോലെ ചില സ്പോക്സ് പേഴ്സണും അതേപോലെ തന്നെ സെർജി ലെവറോവിൻ്റെ വാക്കുകളൊക്കെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അങ്ങോട്ട് പീസ് പെട്ടെന്ന് വരുന്ന അവസ്ഥയിലേക്കുള്ള രീതിയിൽ സംസാരമില്ല. പക്ഷേ അണിയറയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. പിന്നെ മറ്റുള്ള കാര്യങ്ങളും യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗത്തുനിന്നുള്ള സംസാരങ്ങളും പിന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പൂർണ്ണമായിട്ടും നൂറ് ശതമാനത്തിലേക്ക് വരാത്ത ചെറിയ രീതിയിലൊരു ഡൗണിങ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൽ വരുന്നത്. അതും ഗോൾഡിന് അനുകൂലമായിട്ടുണ്ടായേക്കാം എന്നുള്ളത്. എന്തായാലും സമാധാനം എത്രയും പെട്ടെന്ന് സ്ഥാപിക്കപ്പെടട്ടെ എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. എന്തായാലും ന്യൂസിലാൻഡിൻ്റെ ഡോളറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതും കുറച്ച് നാല് മാസത്തെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതും ഇന്ത്യ റിയൽ ഒന്ന് ജസ്റ്റ് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി പത്തിൽ നിന്നും ഗോൾഡ് ആ ഒരു ട്രയാങ്കിൾ സപ്പോർട്ടിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി പത്ത് ആ റേഞ്ച്, മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച്, മൂവായിരത്തി മുന്നൂറ്റി പത്ത്, മൂവായിരത്തി മുന്നൂറ്റി പത്ത് പതിനഞ്ചിൽ നിന്ന് ട്രയാങ്കിൾ സപ്പോർട്ട് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി പത്ത് യു എസ് ഡോളർ ഇന്ത്യയിൽ നിന്ന് മാർക്കറ്റ് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ഇന്ത്യയിൽ ഒരു പ്രത്യേക ബിസിയായി പോയി ഇന്നലെ ആ ഒരു സമയത്ത് രാവിലെ. എന്തായാലും മൂവായിരത്തി മുന്നൂറ്റി പത്ത് ആ റേഞ്ചുകളിൽ ഗോൾഡ് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ട്രയാങ്കുലർ സപ്പോർട്ടിൽ നിന്ന് ഗോൾഡ് ഉയർന്നു എന്നുള്ളതാണ്. മൂവായിരത്തി മുന്നൂറ്റി അൻപത് വരെ പോയി. പിന്നെ മൂവായിരത്തി മുന്നൂറ്റി അൻപതിൽ നിന്ന് ഗോൾഡ് ഇപ്പോൾ ഇടിഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിലേക്ക് വന്നിട്ടുണ്ട്. മൈനസ് ആറ് യു എസ് ഡോളർ ഡിഗ്രിയിലാണ്, ഡിഗ്രിയല്ല ഡോളറിലാണ് ഇപ്പോൾ ഉള്ളത്. ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പുട്ടൻ ട്രംപ് പറയുന്ന വാക്ക്, he doesn't want to make a deal എന്നൊക്കെ പറയുന്നുണ്ട്. അയാൾ കുറേ പറയുന്നുണ്ട്, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. സമാധാനം ഉണ്ടാവട്ടെ എത്രയും പെട്ടെന്ന്. അത് ട്രംപ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയും. അപ്പോൾ ഒന്നുമില്ല, വേറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ എന്തൊക്കെയുണ്ട്, ഞാൻ പറയാതിരിക്കുക, ഇത് അവസാനിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ഞാൻ അവസാനിക്കാനുള്ള സാധ്യത എല്ലാ എക്കാലത്തേക്കാളും കൂടുതൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ ഇത് എന്തൊക്കെയാണ് ഓരോരുത്തർ ചില രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ചില ന്യൂസുകളും ചിലപ്പോൾ ചില രാഷ്ട്രങ്ങളുണ്ട്, ഞാൻ പറയുന്നതിന് പേരെടുത്ത് അവർ ഇതിങ്ങനെ നീട്ടി കൊണ്ടുപോകുന്ന പരിപാടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഉക്രൈൻ ടെറിട്ടറി എന്ന് പറയുന്ന ഒരു ഫാക്ടറുണ്ട്. അപ്പോൾ അവരുടെ സോവറിനിറ്റിയും അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ നൽകുന്ന ഓരോ കാര്യങ്ങളൊക്കെ അവരെ സംബന്ധിച്ചും മറ്റുള്ള രാഷ്ട്രങ്ങളുടെ സേഫ്റ്റിയെക്കുറിച്ചും മറ്റുള്ളവരുടെ വ്യാകുലതയും X Y Z so many factors ഞാൻ പോകുന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് ട്രംപിൻ്റെ താരിഫുകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല താരിഫുകളും പല ബിസിനസ്സുകളും വ്യത്യസ്തപരമായിട്ടുള്ള ബിസിനസ്സുകൾ വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ്സുകൾ നടത്തി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും. അയ്യോ സമയം കഴിയാൻ പോകുന്നുണ്ടല്ലോ. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് നിഫ്റ്റിയും സെൻസെക്സൊക്കെ ഓഹരി വിപണികളിലൊക്കെ മുന്നേറ്റം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ദിവസങ്ങളൊക്കെ വൺ പെർസെൻറ്റേജിൻ്റെ എബവ് വൺ പെർസെൻറ്റേജൊക്കെയാണ്. അപ്പോൾ അത്ര വലിയ രീതിയിൽ ഉയർച്ചകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ടോക്സ് വരുന്നുണ്ട് റഷ്യ, ചൈന, ഇന്ത്യയൊക്കെ. റഷ്യയിൽ നിന്ന് ഓയിൽ ഇനിയും വാങ്ങുന്നതൊക്കെ തുടർന്നേക്കും എന്നുള്ളത് തന്നെയാണ് റഷ്യയുടെ പ്രതീക്ഷ എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഉയർന്നു എന്ന് പറഞ്ഞല്ലോ ട്രയാങ്കുലർ സപ്പോർട്ടിൽ നിന്ന് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതിനോട് കൂടി ഇന്നൊരു ഏകദേശം ഒരു അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ അടുത്ത് കൂടിയേക്കാവുന്ന അവസ്ഥ, നാനൂറ്റി എൺപത് ആ റേഞ്ചിൽ കൂടിയേക്കാവുന്ന അവസ്ഥ ഗോൾഡ് നേടിയെടുത്തിട്ടുണ്ട്. പിന്നെ രൂപയുടെ മാറ്റങ്ങളും നമ്മൾ ഇതിൻ്റെ കൂടെ പ്രകടമാണ്. അത് രൂപ അല്പം മെച്ചപ്പെട്ടു, പിന്നെ വീണ്ടും അല്പം ഇടിഞ്ഞു, അങ്ങനെയൊക്കെയാണ് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തെ സ്പീച്ചല്ലേ. അപ്പോൾ ഈ ടോക്സ് അലങ്കോലമായി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു ന്യൂസ് ഇപ്പോൾ നമുക്ക് വന്നിട്ടില്ല. ഇനി ജാക്സൺ ഹോൾ സ്പീച്ചിൽ ഈ രണ്ട് പോളിസി മേക്കേഴ്സ് മാത്രം പറഞ്ഞ ആ സ്പീച്ചിനാണ് ഇനി പ്രധാനം. ഫ്രൈഡേ റേറ്റ് കട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞ സ്വർണ്ണവില ഭും എന്ന് പറഞ്ഞ് ഉയരും മൂവായിരത്തി മുന്നൂറ്റി എഴുപതിൻ്റെ ആ റേഞ്ചിലേക്ക്. കാരണം അവിടെ നിന്ന് പിന്നെ പൊട്ടിക്കണം, പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ മൂവായിരത്തി നാനൂറൊക്കെ പോയേക്കും. അപ്പോൾ അവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ട്. അത് യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ സമാധാനത്തിൻ്റെ വാക്കുകളല്ല വരുന്നതെങ്കിൽ പൊട്ടിക്കപ്പെടും, റേറ്റ് കട്ട് ഉണ്ടാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഗോൾഡ് ഔട്ട് പെർഫോം ചെയ്യും. അപ്പോൾ ഇനി റേറ്റ് കട്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിൻ്റെ വാക്കുകളിൽ മോശപ്പെട്ട കാര്യങ്ങൾ വന്നാലും സമാധാനത്തിൻ്റെ വാക്കുകളല്ല വരുന്നതെങ്കിൽ കൂടിയും റേറ്റ് കട്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില ബ്ഡും പറഞ്ഞ താഴേക്കും പോകും. അപ്പോൾ റേറ്റ് കട്ട് ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ള ജാക്സൺ ഹോൾ സ്പീച്ച് ഫ്രൈഡേ, അതാണ് ഇനിയുള്ള രണ്ട് ദിവസത്തിൽ ഏറ്റവും പ്രധാനം. കാരണം പെട്ടെന്ന് സീസ് ഫയർ രണ്ട് ദിവസത്തിൻ്റെ ഇടയിൽ നാളെ മറ്റന്നാൾക്കിടയ്ക്ക് ഒരു സീസ് ഫയറിൻ്റെ ടോക്സുകൾ അങ്ങനെ പെട്ടെന്ന് ചിലപ്പോൾ വരാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ജാക്സൺ ഹോൾ സ്പീച്ച് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനം. അപ്പോൾ ഫെഡറൽ ചെയർ ജെറോം പവൽ എന്ത് പറയുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനം. റേറ്റ് കട്ട് ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു ആംഗിള് നമ്മൾ സംസാരിക്കുമ്പോൾ എന്തായേക്കും എന്നുള്ള ഒരു വിഷൻ എടുക്കുകയാണെങ്കിൽ ഗോൾഡ് പ്രൈസ് വെള്ളിയാഴ്ച കുതിച്ചു ഉയരാനുള്ള സാധ്യതകൾ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ വയ്യ. സ്വർണ്ണവില കുതിച്ചു ഉയർന്നേക്കും. പക്ഷേ രണ്ട് പോളിസി മേക്കേഴ്സ് അത് പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതും പിന്നെ ഓൾഡ് റിപ്പോർട്ടുണ്ട് eighty three eighty three percentage ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ട് റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഒരു ഡോവിഷ് സ്റ്റാൻഡാണ് ഓൾവേസ്, സോറി ഒരു ഹോക്കിഷ് സ്റ്റാൻഡ് അല്ലെങ്കിൽ ഒരു റേറ്റ് കട്ട് നടത്താൻ താല്പര്യമില്ലാത്തൊരു ചെയറിനെയാണ് അല്ലെങ്കിൽ പോളിസി മേക്കേഴ്സിനെയായിരുന്നു നമ്മൾ മുമ്പ് കണ്ടത്. ആ ഒരു ഫാക്റ്റ് അവിടെ ഉണ്ട്. ബട്ട് വെരി സിവിയർ പ്രഷർ ട്രംപിൽ നിന്ന് ഉണ്ട് റേറ്റ് കട്ടിനുള്ളതും. അപ്പോൾ ഇങ്ങനെ കുറേ മുമ്പേ റേറ്റ് കട്ടെങ്കിലും ഉണ്ടായേക്കും എന്നുള്ളതൊക്കെ ഉള്ളത് കൊണ്ടും ഒക്കെ ആയിട്ട് ഒരു ചെറിയ ഒരു തുലാസിൻ ചെറിയ റേറ്റ് കട്ടിനെ സ്വാധീനിക്കുന്ന തരത്തിൽ സംസാരിച്ചേക്കും, റേറ്റ് കട്ട് ഉണ്ടായേക്കും ജാക്സൺ ഹോൾ സ്പീച്ചിൽ. ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി ഇരുപതിൻ്റെ അടിക്കൊന്ന് മുമ്പൊന്ന് ഇറങ്ങി വന്നിട്ടെങ്കിലും ഗോൾഡ് പിന്നീട് അവിടുന്ന് ആണ് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് മൂവായിരത്തി മുന്നൂറ്റി അമ്പതിലേക്കൊക്കെ അങ്ങനെ ആ രാത്രി ഫ്രൈഡേ ഉയർന്നേക്കുകയോ അല്ലെങ്കിൽ ഈ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പതിൻ്റെ അവിടെ പൊസിഷൻ കീപ്പ് ചെയ്ത് അവിടെ നിന്ന് തന്നെ മൂവായിരത്തി മുന്നൂറ്റി എഴുപതിൻ്റെ റീജിയൻസിലേക്കോ കുതിച്ചേക്കും.